എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സർക്കാരിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് വേക്കൻസിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ എടുക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. Written exam, typing test, interview ഇതിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. ഈ ഒരു ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് പറയുന്നത് നവംബർ മുപ്പതാം തീയതിയാണ്. വേക്കൻസി വന്നിരിക്കുന്നത് Institute of Development Studies I D എസിലാണ് vacancies വന്നിരിക്കുന്നത്. രണ്ട് വേക്കൻസീസാണ് നിലവിലുള്ളത്. സാലറി സ്കെയിൽ വരുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് ടു ഇരുപതിനായിരത്തി ഇരുന്നൂറ്. അതിനോടൊപ്പം തന്നെ ഗ്രേഡ് പേ ആയിട്ട് രണ്ടായിരത്തി നാനൂറ് രൂപയും ലഭിക്കുന്നതായിരിക്കും. ഇമെയിൽ അയച്ചാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിനുശേഷം അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പീസും ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കോപ്പീസും Director, Institute of Development Studies, eight B, Jhalana Institutional Area, Jaipur three zero two zero zero four എന്ന അഡ്രസ്സിലേക്ക് പോസ്റ്റിലായും അയക്കേണ്ടതാണ്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.